വ്യോമയാന മേഖലയിൽ ചൈനയുടെ സഹായം തേടി പാക്കിസ്ഥാൻ. ചൈനീസ് നിർമ്മിത ജെ തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ പാക്കിസ്ഥാൻ വാങ്ങിയേക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ പുറത്ത്. സാമ്പത്തികമായി പ്രതിസന്ധിയിലാണെങ്കിലും ഭാരതത്തെ നേരിടുക എന്നുള്ള ഉദ്ദേശമാണ് ശതകോടികളുടെ പ്രതിരോധ ഇടപാടിന് പിന്നിൽ.
ചൈനയിൽ നിന്ന് stealth fighter J thirty five വിഭാഗത്തിൽപ്പെടുന്ന നാൽപ്പത് വിമാനങ്ങൾ വാങ്ങാൻ പാക്കിസ്ഥാൻ തയ്യാറെടുക്കുകയാണെന്നാണ് അന്താരാഷ്ട്ര വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അത്യാധുനിക അഞ്ചാം തലമുറ സ്റ്റെൽത്ത് യുദ്ധവിമാനം ചൈന ആദ്യമായാണ് മറ്റൊരു രാജ്യത്തിന് വിൽക്കുന്നത്. പ്രതിരോധ ഇടപാടുകളിൽ വ്യക്തമായ ഇടം നേടുക എന്ന ലക്ഷ്യവും പാകിസ്ഥാനുമായുള്ള ഇടപാടിൽ ചൈന ലക്ഷ്യം വെക്കുന്നു. വിമാനങ്ങൾ വാങ്ങുവാനുള്ള കരാർ ഒപ്പിട്ട് കഴിഞ്ഞാൽ രണ്ടു വർഷത്തിനുള്ളിൽ ആദ്യ ബാച്ച് ജെ തേർട്ടി ഫൈവ് വിമാനങ്ങൾ പാകിസ്ഥാനിലെത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. പാകിസ്ഥാനിൽ കടുത്ത സാമ്പത്തിക അരക്ഷിതാവസ്ഥയാണ്. ജീവനക്കാർക്ക് ശമ്പളമോ സർക്കാരിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾക്കുള്ള പണമോ ഇല്ലെന്നിരിക്കെ ശതകോടികളുടെ പ്രതിരോധ ഇടപാടിന് പാക് സൈന്യം തയ്യാറെടുക്കുന്നത് സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാക്കും. അന്നത്തിന് വകയില്ലെങ്കിലും ഭാരതത്തെ നേരിടുക എന്നതാണ് പാകിസ്ഥാന്റെ ലക്ഷ്യം. നിലവിൽ ചൈനീസ് യുദ്ധവിമാനങ്ങൾ പാക് വ്യോമസേനയുടെ പക്കലുണ്ട്. ചൈനയുമായി ചേർന്ന് നിർമ്മിച്ച ജെ സെവൻറ്റീൻ തണ്ടർ വിമാനങ്ങളാണ് പാകിസ്ഥാൻ കൂടുതലായും ഉപയോഗിക്കുന്നത്. ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴി ഉൾപ്പെടെയുള്ള ചൈനീസ് നിക്ഷേപങ്ങൾക്കുള്ള സുരക്ഷയ്ക്ക് വേണ്ടി ചൈനീസ് സേനയെ പാകിസ്ഥാനിൽ വിന്യസിക്കുമെന്ന സൂചനകളുമുണ്ട്. janam, ഡൽഹി.